Valanchery K S F E ശാഖയിലെ മുക്കുപണ്ട തട്ടിപ്പ് മൂന്ന് കോടികൾക്ക് മുകളിൽ വരുമെന്ന് സൂചന. കഴിഞ്ഞ ദിവസം നടന്ന ഓഡിറ്റിംഗിലാണ് സ്വർണമെന്ന വ്യാജേന മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയതായി കണ്ടെത്തിയത്. സ്ഥാപനത്തിലെ മുൻ അപ്രൈസർ ഉൾപ്പെടെ സംഭവത്തിൽ അഞ്ചു പേർക്കെതിരെയാണ് നിലവിൽ കേസ്. മറ്റു ഉദ്യോഗസ്ഥരിലേക്കും പോലീസ് അന്വേഷണം നീളും.
സർക്കാർ ധനകാര്യ സ്ഥാപനമായ കെ എസ് എഫ് ഇ ശാഖയിൽ സ്വർണമെന്ന വ്യാജേന മുക്കുപണ്ടം പണയവെച്ചാണ് വളാഞ്ചേരിയിൽ തട്ടിപ്പ് നടന്നത്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം ആറ് മൂന്ന് പവൻ സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ചാണ് നാലുപേർ ഉൾപ്പെട്ട സംഘം മുക്കുപണ്ടം പണയം വെച്ചത്. ഒരു കോടി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപയാണ് ഇതുവഴി കൈവശപ്പെടുത്തിയത്. ഇത് ചെറിയൊരു അംശം മാത്രമെന്നാണ് സൂചന. മൂന്ന് കോടികൾക്ക് മുകളിൽ തട്ടിപ്പ് നടന്നതായാണ് പോലീസ് നിഗമനം. സ്ഥാപനത്തിലെ മുൻ ഗോൾഡ് അപ്രൈസറുടെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടന്നത്. ഇയാൾ കഴിഞ്ഞ മാസമാണ് സ്ഥാപനത്തിൽ നിന്നും വിരമിച്ചത്. സംഭവത്തിൽ അപ്രൈസർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ valanchery police നിലവിൽ കേസെടുത്തിട്ടുണ്ട്. മറ്റുദ്യോഗസ്ഥരും ജീവനക്കാരും തട്ടിപ്പിന് സഹായിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇവരിലേക്കും അന്വേഷണം നീട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ഓഡിറ്റിംഗിലാണ് ഇത്രയും രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. തട്ടിപ്പിന് പിന്നിൽ പാലക്കാട് സ്വദേശികളാണെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തെട്ടിനും ഈ വർഷം ജനുവരി പതിനെട്ടിനുമിടയിൽ കെ എസ് എഫ് ഇ valanchery ബ്രാഞ്ചിലെ പത്ത് അക്കൗണ്ടുകളിലായാണ് മുക്കുപണ്ടം സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ച് പണയം വെച്ചത്. ശാഖാ മാനേജറുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. അവധി ദിവസമായ ചൊവ്വാഴ്ചയും പോലീസ് സ്ഥാപനത്തിൽ അന്വേഷണം നടത്തി. പ്രതികളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. News bureau, Valanchery.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടി വി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ Kerala ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.